കേരളത്തിലെ മൂന്നാമത്തെ വലിയ നഗരസഭയാണ് തൃശൂർ. കൊച്ചി രാജ്യത്തിന്റെ കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ മുനിസിപ്പാലിറ്റിയായിരുന്ന തൃശൂർ കോർപ്പറേഷനാകുന്നത് രണ്ടായിരം ആണ്ടിലാണ്. തൃശൂർ നഗരത്തിന്റെ നൂറ്റിയൊന്ന് കിലോമീറ്റർ പ്രദേശമുൾപ്പെടുന്ന കോർപ്പറേഷനിൽ അഞ്ച് സോണുകളിലായി അൻപത്തഞ്ച് വാർഡുകളാണുള്ളത്. കോർപ്പറേഷന് കീഴിൽ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ പകുതിയിലേറെ ഭാഗങ്ങൾക്ക് പുറമെ തൃശൂർ, ഒല്ലൂർ നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെടുന്നു. ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ നിന്ന് ബി ജെ പിക്കൊരു എം പി ഉണ്ടാകുന്നത് കഴിഞ്ഞ തവണ സുരേഷ് ഗോപിയിലൂടെയാണ്. അത് തൃശൂരിൽ നിന്നാണ്. നിയമസഭാ സീറ്റുകൾ രണ്ടും സി പി ഐ നേടി. ഒല്ലൂരിൽ ജയിച്ചാണ് കെ രാജൻ മന്ത്രിയായത്. തൃശൂരിൽ പി ബാലചന്ദ്രനാണ് എം എൽ എ. രണ്ടായിരത്തിലാണ് കോർപ്പറേഷനിലേക്ക് ആദ്യ മത്സരം നടക്കുന്നത്. തൃശൂരിലെ ആദ്യത്തെ മേയർ കോൺഗ്രസിലെ ജോസ് കാട്ടൂക്കാരനായിരുന്നു. ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു തൃശൂരിലെ മൂന്നാമത്തെ മേയറായിരുന്നു. എം കെ വർഗീസാണ് നിലവിലെ മേയർ. എൽ ഡി എഫ് സ്വതന്ത്രനായിട്ടാണ് ഭരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഇരുപത്തിമൂന്ന് സീറ്റ് നേടിയിരുന്നു. അന്ന് യു ഡി എഫിന് ഇരുപത്തിയൊന്ന് സീറ്റും എൻ ഡി എക്ക് ആറ് സീറ്റും മറ്റുള്ളവർക്ക് അഞ്ച് സീറ്റും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഇരുപത്തിനാല് സീറ്റ് വീതം കിട്ടിയപ്പോൾ ബി ജെ പിക്ക് ആറ് സീറ്റ് കിട്ടി, സ്വതന്ത്രന് ഒന്നും. ഒരു സ്വതന്ത്രനെ മേയറാക്കി കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഭരണം തികച്ച തൃപ്തിയിലാണ് എൽ ഡി എഫ് മത്സരിക്കുന്നത്. വിരൽത്തുമ്പിൽ നഷ്ടപ്പെട്ട കോർപ്പറേഷൻ ഭരണം എങ്ങനെയും തിരിച്ചുപിടിക്കാനാണ് യു ഡി എഫ് ശ്രമം. തൃശൂർ എം പിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ കലുങ്ക് ചർച്ചകളിലൂടെ ഭരണം പിടിക്കുമെന്ന വാശിയിലാണ് എൻ ഡി എ. ഒരെണ്ണം വർദ്ധിച്ച് ഡിവിഷനുകളുടെ എണ്ണം അൻപത്താറായി. മൂന്ന് മുന്നണികളും എല്ലാ ഡിവിഷനുകളിലും മത്സരരംഗത്തുണ്ട്. ഒന്നുരണ്ട് വിമത സ്വരങ്ങൾ ഒഴിച്ചാൽ കാര്യമായ അസ്വാരസ്യങ്ങൾ എൽ ഡി എഫിലില്ല. അതേസമയം കഴിഞ്ഞ അഞ്ചു വർഷവും കൂടെ നിന്ന സ്വതന്ത്രനായ മേയർ എം കെ വർഗീസ് ഇപ്പോൾ ബി ജെ പി ചായ്വ് കാട്ടുന്നതും പ്രചാരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതും എൽ ഡി എഫിന് ക്ഷീണം ചെയ്യും. കരുവന്നൂർ തട്ടിപ്പ്, ഭരണവിരുദ്ധ വികാരമടക്കമുള്ള വിഷയങ്ങളും ചർച്ചയാകുന്നുണ്ട്. ഇരുപത്തിനാല് സീറ്റ് നേടി വലിയ ഒറ്റക്കക്ഷിയായിട്ടും കപ്പിനും ചുണ്ടിനുമിടയിലാണ് യു ഡി എഫിന് കഴിഞ്ഞ ടേം ഭരണം നഷ്ടമായത്. മൂന്ന് വാർഡുകളിൽ വിമതരുണ്ട് എന്നതൊഴിച്ചാൽ യു ഡി എഫിൽ വേറെ പ്രശ്നമൊന്നുമില്ല. യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി കോൺഗ്രസിലെ ലാലി ജെയിംസാണ്. എൽ ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി ലിസി ജോയ് എഴുത്തുകാരി കൂടിയാണ്. അരണാട്ടുകര സ്വദേശി Lissy Joy Catholic Syrian bank chief മാനേജറായിരുന്നു.
ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ച് ഹാരാർപ്പണം നടത്തി മത്സരിപ്പിക്കാനയച്ച മേയർ സ്ഥാനാർത്ഥി ഡോക്ടർ ആതിരയെ കടുത്ത എതിർപ്പിനെ തുടർന്ന് പിൻവലിക്കേണ്ടി വന്നു. അതേപ്പറ്റി ബി ജെ പിയുടെ മുൻ സഹയാത്രികനും ഇപ്പോൾ കോൺഗ്രസുകാരനുമായ സന്ദീപ് വാര്യർ പറഞ്ഞത് നോക്കുക. കേരളത്തിൽ ആദ്യമായി സ്വന്തം പാർട്ടിയുടെ പ്രവർത്തകർ തടഞ്ഞ് മേയർ സ്ഥാനാർത്ഥിയെ പിൻവലിക്കേണ്ടി വന്ന നാണക്കേട് ബി ജെ പിക്ക് സ്വന്തം. കാൻഡിഡേറ്റ് ശരിക്കും മിസ്സാട്ട. കർമ്മ is boomerang. നാറാത്തത് ഇനി നാറും എന്ന് ഫേസ്ബുക്ക് കുറിപ്പിൽ സന്ദീപ് പറഞ്ഞു.